Nimisha, good morning.
Hello, Good morning ചായ.
എന്നാ നിമിഷ കുക്ക് ചെയ്യുന്നേ?
ഞാൻ ഇച്ചിരി നൂഡിൽസ് ഉണ്ടാക്കാം.
നൂഡിൽസ് ഉണ്ടാക്കി കഴിഞ്ഞില്ലേ നീ?
ഇല്ല ഇല്ല, നൂഡിൽസ് ഇല്ല, നൂഡിൽസ് ഉണ്ടാക്കി വെച്ചിട്ട് ഇതിനകത്ത് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യണം, കുറച്ച് ഓണിയനൊക്കെ ആഡ് ചെയ്യണം.
ഞാനടുത്ത് ഉണ്ടാക്കി കഴിഞ്ഞത്. ഓഹോ
അതിന് വേണ്ടിയിട്ടുള്ള ലാസ്റ്റ് പ്രിപ്പറേഷനിലാണ്.
ആണോ? വന്ന് വന്നപ്പോ ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് നൂഡിൽസ് ആയി കേട്ടോ.
ഇല്ല, അങ്ങനെ.
വീട്ടിലായിരുന്നപ്പോ നമ്മളെ നല്ല കപ്പയും അല്ലെങ്കിൽ മീൻകറിയും ചെണ്ടക്കപ്പയും മുളക് പൊട്ടിച്ചതൊക്കെ ആയിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്.
ആ, അതെ അതെ. നമ്മൾ അധികം സാധനങ്ങളൊന്നും ഇതുവരെ മേടിച്ചിട്ടില്ല കേട്ടോ.
അതെ അതെ, മേടിച്ചായിരുന്നെങ്കിൽ നമ്മളിപ്പോ ഭയങ്കര ബ്രേക്ക്ഫാസ്റ്റ് തകർത്തേനല്ലേ.
അതാണ് ശരിക്കും യാഥാർത്ഥ്യം. പിന്നെ ഇനിയിപ്പോ തകർത്തേനെ നമ്മള്. അപ്പൊ നമ്മൾ ഇന്നിപ്പോ തൽക്കാലത്തേക്ക് നൂഡിൽസും കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ നമ്മൾ തട്ടി കൂട്ടും കേട്ടോ.
അതെ, ഇന്നലെ പിന്നെ നൂഡിൽസ് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഒന്നും ഇല്ലാതെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. ഒക്കെ ഓരോ ദിവസം അല്ലേ, നമ്മുടെ വീട്ടുകാരൊന്നും ഇല്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട്.
ആ, ഓരോ ദിവസം.
നിമിഷമാണെങ്കിൽ പിള്ളേരെ കൊണ്ട് നെട്ടോട്ട് ഓടുവാണ് കേട്ടോ.
അതെ അതെ. ആ
രണ്ട് പിള്ളേരെയും അവൾക്ക് മേയ്ക്കണം. ഞാനും അത്യാവശ്യം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലേ നിമിഷ?
ആ, പിന്നെ ഞാൻ ഇച്ചാ ഇന്നലെ ബിരിയാണി വെച്ചു കേട്ടോ. ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ബിരിയാണി, സൂപ്പർ ഒരു ബിരിയാണി വെച്ചു.
ഞാനിന്നലെ നല്ല അടിപൊളി ബിരിയാണി വെച്ചോട്ടോ. ആ ബിരിയാണി നിങ്ങളെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഞാൻ മിക്കവാറും ബിരിയാണി ആയിരിക്കും കഴിക്കുന്നത്. എടി, ഇന്ന് ബിരിയാണി കഴിക്കാൻ കൊള്ളത്തില്ല? അപ്പം ബിരിയാണി കാണിക്കാൻ കൊള്ളത്തില്ലേ?
ഏ കാണിക്കാൻ കുക്കർ ബിരിയാണി ആയതുകൊണ്ട് നമ്മുടെ സാധാരണ ബിരിയാണിയുടെ ആ ഒരു ടെക്സ്ചർ ഒന്നുമല്ല.
ആ, നിങ്ങള് ഭംഗിയൊന്നും നോക്കരുത് കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റി ബിരിയാണിയാണ് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയത്.
അപ്പൊ അതെ, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതെ.
അതേസമയത്ത് നിമിഷം ഇവിടെ നൂഡിൽസ് ഉണ്ടാക്കുവാണല്ലോ. ഇത് മാഗി അല്ല അല്ലേ നിമിഷ?
ആ, ഇത് മാഗി അല്ല, ഇൻഡോമി.
ഇൻഡോമി.
ഇൻഡോമി ഇവിടെ കിട്ടുന്ന ഈ സാധനമാണ് ഇൻഡോമി.
ഇതിനകത്തേക്ക് ഇനി കുറച്ച് സവാളയൊക്കെ ഇടും. അത് നിമിഷയുടെ സ്പെഷ്യലാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ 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 അതെ, എൻ്റെ സ്പെഷ്യലാ.
പിന്നെ അത് ബീൻസ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ബീൻസ് ഇടും.
ബീൻസ് ഉണ്ട്, പിന്നെ എഗ്ഗ് ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്, ചിക്കി പൊരിച്ച് വെച്ചിട്ടുണ്ട്.
മുട്ട ചിക്കി പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേസമയത്ത് നമ്മുടെ ബിഗ് ഗേൾ അവിടെ ഇരുന്ന് നൂഡിൽസ് കഴിക്കണ കാണിച്ചു തരണോ
ഒരു വലിയ ഫോർക്കും കൂടെ
നിങ്ങൾക്കുണ്ടാ? ഹായ്. ഫോർക്കും കൊണ്ട് കഴിക്കുന്ന വലിയ പെണ്ണിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടോ, ഫോർക്കും കൊണ്ടാട്ടോ എൻ്റെ മോളിപ്പം കഴിക്കുന്ന നൂഡിൽസൊക്കെ. Good girl.
ഒന്നും കിട്ടത്തില്ല അതിനകത്തല്ലേ പറ.
ഒന്നും കിട്ടുന്നില്ല, എല്ലാം താഴേക്കാട്ടോ പോകുന്നത്. ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇതിൻ്റെ അകത്ത് വല്ലതും ഉണ്ട്. ഇതിൻ്റെ അകത്തൊന്നും ഇല്ലല്ലോ മുര.
ആ ഫോർക്ക് അങ്ങ് മേടിച്ചു, അവളെ അത് കൈ കൊണ്ട് കഴിക്കും.
ആണോ? പക്ഷെ അവള് ട്രെയിനിങ് ചെയ്യുന്നോടി, അവള് ചെയ്യുന്നുണ്ട്.
അവൾ ട്രൈ, അവള് ചെയ്യുന്നുണ്ട്, അവള് ചെയ്യുന്നുണ്ട്.
അത്തത്തെ
അവള് മെയിനായിട്ട് ആപ്പിള് അല്ലെങ്കിൽ നമ്മൾ ബനാനയൊക്കെ കുത്തിക്കൊടുത്താൽ നല്ല സൂപ്പറായിട്ട് കഴിക്കും.
ആണോ
ഇതിപ്പോ നൂഡിൽസ് ആണെങ്കിൽ നമ്മളെ പോലെ അത്ര കറക്കി എടുക്കാനായിട്ട് നമുക്ക് അറിയത്തില്ല.
കഴിക്കും.
അല്ലാതെ അവള് കഴിക്കും മറ്റേ സാധനമൊക്കെ പോലെ.
അതെ, നമ്മൾ ചോപ്സ്റ്റിക്കും കൊണ്ടോ കഴിക്കുന്ന പോലെയാണ് പിള്ളേര് ഫോർക്കും കൊണ്ട്.
ആ, അതെ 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 അതെ.
എന്നാലും അവള് കഴിക്കാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ.
ഒരു പ്രാക്ടീസിന് വേണ്ടിയിട്ട് നമ്മളിപ്പോ കൊടുക്കണം അവൾക്ക് ശരിക്കും.
അതെ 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 അതെ. അവള് ഫോർക്കും കൊണ്ട് ഇവിടം വരെ കൊണ്ടുപോകും കേട്ടോ.
വയ്ക്കാത്തൊന്നും പോകുന്നില്ല.
അത് കഴിഞ്ഞിട്ട് അവൾ അവിടുന്ന് കൈ കൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ മേടിക്കും.
അതെ അതെ അതെ.
പാവം.
അവളത് പിടിച്ചിട്ട്.
ഏതായാലും അവള് പയ്യെ പഠിച്ചോളൂടി. നമ്മുടെ കൊച്ചിപ്പോ ജസ്റ്റ് തുടങ്ങിയതല്ലേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
മരക്കൊണ്ടാ കഴിച്ചോട്ടോ. റീവൂട്ടിന് അവിടെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ.
അവൻ ഭയങ്കര ഉറക്കാ.
അവൻ ഇന്നലെ വാക്സിനേഷൻ കിട്ടിയതിന്റെ ചെറിയൊരു പനി വന്നെന്ന് തോന്നുന്നു,
ആ, ഇന്നലെ മിനിങ്ങാന്ന് നമ്മൾ വാക്സിൻ എടുത്തത്. പക്ഷെ അന്ന് കുഴപ്പമില്ല. എനിക്ക് ഇന്നലെ ചെറിയ പനിയും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു തോന്നിട്ട്. അതുകൊണ്ട് അവൻ ഇന്നലെ രാത്രി ഉറങ്ങാൻ ഭയങ്കര പാടായിരുന്നു. അപ്പൊ ഇന്നിപ്പം പതുക്കെ അതിന്റെ ഉറക്കം രാവിലെ ഇതുവരെ എണീറ്റിട്ടില്ല.
പാടായിരുന്നു. ഞാൻ പിന്നെ നൈസായിട്ട് മിറയുടെ കൂടെ കിടന്നു കേട്ടോ. ഞാനിപ്പോ മിറയുടെ കൂടെ കിടക്കുന്നത്.
അതെ
അവളാകുമ്പോ ഇപ്പൊ നല്ല സുഖമായിട്ട് രാത്രി ഫുൾ ടൈം ഉറങ്ങുന്നുണ്ട്. നിമിഷ
അതെ.
ഇച്ചായൻ നല്ല മിടുക്കനായിട്ട് എസ്കേപ്പ് ആയി.
ഞാൻ എസ്കേപ്പ് ആയി. പക്ഷെ അവർക്കൊരു കൈ മാത്രം കൊടുക്കണമെന്നുള്ളൂ. നമുക്ക് ഉറങ്ങുമ്പോൾ നമ്മുടെ ഇടത്തെ കൈയോ വലത്തെ കൈയോ മിറാക്കി കൊടുക്കണം, അത് മസ്റ്റാണ് കേട്ടോ.
ആ അതെ അതെ
അതുണ്ടെങ്കിൽ മിറ ഹാപ്പി ആയിക്കോളും.
അതെ അതെ, അങ്ങനെ ഷാട്ടിയൊന്നുമില്ല.
ആ ചടിയില്ല അവൾ അത്. പക്ഷെ എൻ്റെ കൂടെ കിടക്കില്ലായിരുന്നു കേട്ടോ. മിറക്കോട്ട എൻ്റെ കൂടെ ആദ്യം കിടക്കില്ലായിരുന്നു. അവള് രാത്രിയിൽ എണീറ്റ് കരയായിരുന്നു, അമ്മ അമ്മ എന്ന് വിളിച്ച് കരയായിരുന്നു.
അതെ
പിന്നെ അതുപോലെ തന്നെ അവൾക്ക് രാത്രിയിൽ പാലും കുടിച്ചോണ്ട് ഉറങ്ങാൻ പറ്റത്തുള്ളൂ കേട്ടോ.
അതെ അതെ, ഇപ്പം വലിയ കുഴപ്പമില്ല.
ഇപ്പൊ എൻ്റെ കൂടെ കിടക്കാൻ തുടങ്ങിയ പിന്നെ പാലും ഇല്ല അമ്മയും ഇല്ല, അവള് കിടക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ, ആ തീരാറായി തീരാറായി.
എടാ ഇന്ന് ഞാനാവോടെ അടിപൊളിയായാലോ.
പിന്നെ ഇത് ബീൻസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഉണ്ടായ ബീൻസ് ആണല്ലോ, നമ്മുടെ ബീൻസ് ആണേ.
അതെ അല്ലേ,
ഞാൻ ഇന്നലെ പോയി പറിച്ചുകൊണ്ട് വന്നിട്ട് ജസ്റ്റ് കട്ട് ചെയ്ത് എടുത്തതേ ഉള്ളൂ. അതുകൊണ്ട് അത് നമ്മുടെ സാധനമാണ്, ഇച്ചിരി ടേസ്റ്റ് ആവും.
ടേസ്റ്റ് ആവും. ഇതേ നിങ്ങളെ ഞാൻ എൻ്റെ ഗാർഡൻ കാണിച്ചില്ലല്ലോ. ഞാൻ നമ്മുടെ ഗാർഡനൊക്കെ അടിപൊളിയായിട്ട് വൃത്തിയാക്കിയായിട്ട് ഞങ്ങളെ കാണിച്ചു തരാം.
അതെ,
ഞാൻ കഴിഞ്ഞ ദിവസം അടിപൊളിയായിട്ട് നമ്മുടെ ഗാർഡൻ ക്ലീൻ ചെയ്തു. നിങ്ങൾ പഴയ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ മൊത്തം കാട് പിടിച്ച് കിടന്ന കേട്ടോ. ഇത് നോക്കിയാൽ നമ്മുടെ ഗാർഡൻ. ഇത് മൊത്തം ഞാൻ പുല്ലെല്ലാം ഒരു ദിവസം കൊണ്ട് മൊത്തം ഇരുന്ന് പറിച്ച് നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഞാൻ നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്, കാണിച്ചു തരാവേ. ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഞാൻ പുല്ലൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല നീറ്റായി. അതുപോലെ തന്നെ നോക്കിക്കേ, ഇപ്പം ഈ ലോൺ പുല്ല് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ ഇനി നാളെ കഴിഞ്ഞ് ഞാൻ ഈ ലോൺ ചിലപ്പോൾ ഞാൻ ട്രിം ചെയ്യും കേട്ടോ. അപ്പോൾ ലോണും കൂടെ വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഗാർഡനും പിന്നെ ലോണെല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പുല്ല് നിങ്ങൾ എന്തോരം പുല്ല് കിട്ടിയത് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ പറിച്ച പുല്ല് കേട്ടോ. നോക്കിയേ, ഈ ഒരു ബിന്ന് നിറച്ചും പുല്ല് കിട്ടി കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ കുത്തി നിറച്ചേക്കുവാണ്. ഒത്തിരി പുല്ലുണ്ടായിരുന്നു. നമ്മൾ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പുല്ല് പറിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പുല്ലിടാനുള്ള ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങൾ ഇടാനുള്ള ബിന്നാണ് ഈ ഗ്രീൻ ബിന്ന്. പിന്നെ റെഡ് ബിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ജനറൽ വേസ്റ്റസ്, നമ്മുടെ അടുക്കളയിലത്തെ വേസ്റ്റ്, അതുപോലെ പ്ലാസ്റ്റിക്, അങ്ങനെ എന്തെങ്കിലും എന്ത് വേസ്റ്റ് വേണമെങ്കിലും ഇടാം കേട്ടോ. മഞ്ഞ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാർഡ്ബോർഡുകളും പിന്നെ റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളും മാത്രമാണ് നമ്മൾ മഞ്ഞയ്ക്കകത്ത് ഇടാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വേസ്റ്റ് എല്ലാം സൂക്ഷിച്ചിടണം, അല്ലെങ്കിൽ നമുക്ക് ഫൈനൊക്കെ അടിക്കും കേട്ടോ ഇവിടെ. പിന്നെ ഇത് കാണുന്ന കാർഡ്ബോർഡൊക്കെ എനിക്കിനി വെട്ടി കീറി ആ മഞ്ഞയ്ക്കകത്ത് ഇടാനുള്ള കേട്ടോ. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഗാർഡൻ്റെ വിശേഷങ്ങൾ. ഇന്ന് ഏതായാലും നല്ല വെതറാണ് കേട്ടോ, ഒത്തിരി തണുപ്പില്ല, നല്ല ക്ലിയർ സ്കൈ ആണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് നല്ല വെയിൽ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തുണിയൊക്കെ അലക്കി ഉണങ്ങാനിട്ടിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ നൂഡിൽസ് കഴിപ്പിൻ്റെ അവസ്ഥ കണ്ടോ, ഇങ്ങനെയായി കേട്ടോ. നിമിഷം തീരെയാണോടി.
കണ്ട് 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 ഞാൻ
പിള്ളേരെ തീറ്റിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇവരിങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത്. നമ്മളിപ്പോൾ തന്നെ മിറേനെ കഴിപ്പിച്ചു തുടങ്ങുവാണ് കേട്ടോ. കണ്ടോ, സാധനം എടുക്കുന്നു, താഴേക്ക് ഇടുന്നു. മിറക്കോട്ടാ
അവള് രാവിലെ പക്ഷെ നന്നായിട്ട് കഴിച്ചു. അവള് നാളെ രാവിലെ ബ്രെഡും ഓറഞ്ചും ആപ്പിളും ഒക്കെ, അതെ അതെ, ബ്രെഡും ഓറഞ്ചും ആപ്പിളും ഒക്കെ കഴിച്ചത്.
കഴിച്ചതാ. അവൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അവള് കഴിക്കൂടി, ഇല്ലേ
പിന്നെ ഇതിപ്പോ ഞങ്ങൾ ഉണ്ടാക്കുമ്പോ ഞാൻ ശകലം എടുത്ത് കൊടുത്തതാ അവൾക്ക്.
കേട്ടോ.
ഇവർക്ക് അങ്ങനെ നൂഡിൽസ് നമ്മൾ കൊടുക്കാറില്ല.
അതെ മിറ thanks കേട്ടോ, മിടുക്കിയാണേ. ഒന്നും പറയാനടി നിന്റെ മോള് ദൂരെ നൂഡിൽസ് മിറ വേസ്റ്റ് ആക്കി. ഇത് ഡാഡ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ,
അവർക്ക് വലിയ താല്പര്യമില്ല നൂഡിൽസ്. ഞങ്ങൾ ഓൾറെഡി കഴിച്ചതല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നതിന്റെ കുറച്ച് ഞാൻ എടുത്ത് കൊടുത്തതേ ഉള്ളൂ.
താല്പര്യമില്ല. ടേസ്റ്റ് ചെയ്യാൻ കൊടുത്താണല്ലേ.
ആ
ഈശോ. ഞാനങ്ങനെ അപ്പോൾ നമ്മുടെ നൂഡിൽസും ട്രൈ ചെയ്യണം കേട്ടോ. കൊള്ളാലോടി, നല്ലതാണല്ലോ.
കൊള്ളാവോ? കഴിക്കാം. Thank you, thank you.
നീ കഴിക്കുന്നില്ലേ?
ഞാൻ കഴിക്കാൻ പോവാ. പക്ഷേ ഇതായിരിക്കും നമ്മുടെ ഫുഡിനി.
എല്ലാ ദിവസവും നമുക്ക്
ഇല്ല ഇല്ല, ചുമ്മാ പറഞ്ഞല്ല, ചുമ്മാ പറഞ്ഞ.
നൂഡിൽസ് എനിക്ക് സത്യം പറഞ്ഞാൽ നൂഡിൽസ് ഇഷ്ടമല്ലാത്ത കേട്ടോ.
ഇന്നിപ്പം നമുക്ക് നൂഡിൽസ് കൂടെ അഡ്ജസ്റ്റ് ചെയ്യാം.
ഞാൻ പിന്നെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് രാവിലെ ഇത് കഴിക്കുന്നതുള്ളൂ, നിർവാഹം ഇല്ലാത്തതുകൊണ്ട് കഴിക്കുന്നതുള്ളൂ അല്ലേ നിമിഷ? പിന്നെ നമുക്ക് സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്യാനുള്ള ഒരു സമയം കിട്ടിയില്ല.
സമയം കിട്ടിയിട്ടില്ല നമുക്കിതുവരെ. അതെ
നമുക്കിനി പോയിട്ട് അരിയും അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട സാധനങ്ങളൊക്കെ ഇനി മേടിക്കണം കേട്ടോ.
അതെ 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 അതെ
അത് മേടിച്ച് കഴിയുമ്പം നമ്മൾ നന്നായിട്ട് രാവിലെ ഇഡ്ഡലി, ദോശ, അല്ല നിമിഷ നീ മൂളാതെ കാര്യം പറ.
അതെ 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 ഇഡലി, ദോശ അതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതായിരിക്കും.
ഇഡ്ഡലി, ദോശ, പുട്ട് ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കും കേട്ടോ.
ഇതിപ്പം അതെ അതെ, ഇപ്പം നമുക്കതിനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല സത്യം പറഞ്ഞാൽ. പുട്ടിന്റെ പൊടി നമുക്ക് കൊണ്ടുപോകണമെങ്കിൽ പുട്ട് നമുക്ക് നാളെ ഉണ്ടാക്കാം.
പൊടി ഇരിപ്പുണ്ട്, വേണമെങ്കിൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ.
അല്ല, പുട്ട് വേണമെങ്കിൽ നമുക്ക് നാളെ ഉണ്ടാക്കാം.
പിന്നെ ഇനി കറി ഉണ്ടാക്കണ്ട.
അതായത് ഇന്നിപ്പം നമുക്കൊരു ഇച്ചിരി പണിയൊക്കെ ഉണ്ടായിരുന്നു വീട്ടിലെ.
ഇത് ഒരുത്തി ദേ ആ നൂഡിൽസ് മൊത്തം കളഞ്ഞിട്ട് വന്നേക്കണോ നോക്കി.
ആ, അതേ വരുന്നു.
ഓ ഒന്നുമില്ല, അവളെ നൂഡിൽസ് മൊത്തം കളഞ്ഞ കേട്ടോ.
ഈ കള്ളിക്കിനി ഇല്ല.
ഇനി എന്റെ കുളമാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ഡാഡെ കൊണ്ട് മൊത്തം ക്ലീൻ ചെയ്യിപ്പിച്ചതാ മിറക്കോട്ടെ.
കൊച്ചു കാന്താരി പിന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. നിമിഷം കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും
ഇനി എന്നാ വേണ്ടേ?
കുഞ്ഞുസ
ഒന്നും വേണ്ട, ഇനി അമ്മ തരത്തില്ല. കൊച്ചു മൊത്തം കളഞ്ഞില്ലേ? വേണോ? ഇനി വേണോ? തല ഇങ്ങനെ കാണിച്ചു വേണ്ട.
പെണ്ണിപ്പോ എല്ലാ സാധനത്തിന്റെ മേളിൽ കയറി കേട്ടോ പരിപാടി. ഇപ്പം ഒരു രക്ഷയില്ല.
തൊടുപുഴ വെച്ച് അങ്ങനെയായിരുന്നു. ഡൈനിങ് ടേബിളിന് മണ്ട കയറുമായിരുന്നു.
അതെ അതെ അതെ, ഡൈനിങ് ടേബിളിൽ
തിരുവനന്തപുരത്ത് നിന്നപ്പോഴും അതുപോലെ ഡൈനിങ് ടേബിളിന് മണ്ട കയറുമായിരുന്നു. ഇവിടെ വന്നപ്പോഴും അതുപോലെ.
അതുപോലെ ആ ടിവിയുടെ ടീപ്പോയുടെ മേളിൽ ഇവള് കയറും കേട്ടോ. അതാണ് ഏറ്റവും റിസ്ക്. എന്നിട്ട് അവള് ടിവിയിൽ അടിക്കും. അപ്പൊ കഷ്ടപ്പെട്ട് ടിവി മേടിച്ച്, വലിയ ടിവി മേടിച്ച് വെച്ചാട്ടോ അത് ഇവള് അടിച്ചടിച്ച് പൊട്ടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മുടെ വീടിനൊരു ചെറിയൊരു അബദ്ധം പറ്റി കേട്ടോ. നിങ്ങൾ തമ്മിൽ കണ്ടു കാണും. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. നമുക്ക് എല്ലാവരും ചെയ്യുന്നൊരു കോമൺ അബദ്ധമാണിത്, പ്രത്യേകിച്ച് പുറം രാജ്യങ്ങളിലുള്ളവർ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിന്ന് വലിയൊരു അബദ്ധം പറ്റി. അതെന്താ സംഭവം നമുക്ക് കാണിച്ചു കൊടുക്കേണ്ടത് നിമിഷ. നമുക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ വിദേശത്തൊക്കെ ഉള്ളവരാ, പ്രത്യേകിച്ച് ഓസ്ട്രേലിയ അങ്ങനത്തെ ഈ തണുപ്പുള്ള രാജ്യങ്ങളിലൊക്കെ താമസിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ പുറത്തൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ലോണിൻ്റെ വെള്ളമൊക്കെ തുറന്നു വിടുമ്പം നിങ്ങൾ എന്താ പറയുക, അത് കണ്ടിന്യൂസ് ആയിട്ട് തുറന്നു വിടുമ്പോൾ നമ്മുടെ വീടിന് കുറച്ച് പരിക്കുകൾ പറ്റും കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ക്രാക്ക് ലൈൻസ് നമ്മുടെ ഭിത്തിയിൽ വന്നു കേട്ടോ. ക്രാക്ക് ലൈൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു എന്താ പറയുക, വിൻഡ് ഗിയർ എന്ന് പറയത്തില്ലേ, അതുപോലെ ചെറിയ ചെറിയ വിൻഡ് ഗിയറിൽ നമ്മുടെ ഭിത്തിയിൽ വന്നു കേട്ടോ. അത് വരാൻ മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ പോയ സമയത്ത് നമ്മൾ ഈ പറഞ്ഞതുപോലെ 7 ദിവസവും നമ്മൾ വെള്ളം 3 നേരം ഓണാക്കി ഇട്ടു കേട്ടോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇതുപോലെ ഈ വിൻഡോയുടെ ഒക്കെ ഒരു കോർണറിൽ, ഈ വിൻഡോയുടെ ഫ്രെയിമിൻ്റെ ഒക്കെ കോർണറുകളിൽ ഇതുപോലെ ചെറിയ വിള്ളലുകളൊക്കെ വന്നിട്ട് ഇതിപ്പം ഇന്ന് രാവിലെ ഒരു പ്ലാസ്റ്ററർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലാസ്റ്ററർ അത് അവിടെ കുറേ സംഭവങ്ങളൊക്കെ തേച്ച് ഇവർക്കിത് ഭയങ്കര ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഭയങ്കരമായിട്ട് ഈസി ഫിക്സ് ചെയ്യാൻ എളുപ്പമല്ല നിമിഷം, ഇത് പെട്ടെന്ന് ഫിക്സ് ചെയ്യാൻ കേട്ടോ നമുക്ക്.
അതെ അതെ, പെട്ടെന്ന് അത് അവരങ്ങനെ സംഭവിക്കുമെന്നാ പറ, സംഭവിക്കുമെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ചെയ്തോണ്ട് അത് കോമൺ ആയിട്ടുള്ള കാര്യമാണെന്ന് അവർ പറഞ്ഞു.
അതെ, ഇതുപോലെയുള്ള ചെറിയ ചെറിയ ക്രാക്ക് ലൈനേഴ്സൊക്കെ അവർ വന്ന് ഇതുണ്ടോ, ഇതുപോലൊരു സ്റ്റിക്കർ ഒട്ടിക്കും. ആദ്യം അവിടെ കുറച്ച് പുട്ടി ക്ലേ ഇടും, പുട്ടിയിടും. എന്നിട്ട് അതിന് മുകളിൽ ഇതുപോലെ സ്റ്റിക്കർ ഒട്ടിക്കും. പിന്നെ ഒന്നോടെ അവർ അതിന് മുകളിൽ ക്ലേ ചെയ്തിട്ട് ഈ പറയുന്നത് പോലെ അത് സാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പെയിൻറ്റ് ചെയ്യും കേട്ടോ. അത്രയും ചെറിയൊരു പണിയേ ഉള്ളൂ, കുറച്ച് പണിയുണ്ട്, എന്നാലും ഇവരെ സംബന്ധിച്ച് ഇതൊന്നും ഒരു പണിയേ അല്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പ്ലാസ്റ്റർ ഇതാണ് കേട്ടോ. Hi Brian, hello. Brian is fixing the wall, so he's fixing all the crack lines. So ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അവർ അതിന് മേളിൽ പ്ലാസ്റ്റർ ചെയ്യാണ് കേട്ടോ. അപ്പം എന്നിട്ട് ഇനി ഇത് 2-3 കോട്ടടിക്കും. അതിനുശേഷം പിന്നീട് അവർ സാൻഡ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കും കേട്ടോ. അപ്പം ബ്രയൻ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടെല്ലാം ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ ആള് നമ്മുടെ ക്രാക്സ് എല്ലാം കൂടെ ഫിക്സ് ചെയ്തിട്ട് പോയി കേട്ടോ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് കോട്ട അടിച്ചിട്ടുള്ളൂ കേട്ടോ. പുള്ളി എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 കോട്ട് ഇതുപോലെ അടിക്കും. ഇപ്പം രാവിലെ ഞാൻ നിങ്ങളെ കാണിച്ചപ്പോൾ ഉള്ള ഒരു കോട്ട പുള്ളി അടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ കോട്ടാണ്. ഇനി ഇന്ന് വൈകുന്നേരം വന്നിട്ട് പുള്ളി ഒരു കോട്ടും കൂടെ അടിക്കും കേട്ടോ. ആ കോട്ടും കൂടെ അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നാളെ ഫൈനൽ കോട്ടും അടിച്ച് പുള്ളി സാൻഡ് ചെയ്തിട്ട് പോകും കേട്ടോ. പിന്നെ പെയിൻറ്റർമാർ വന്ന് ദേ പെയിൻറ്റ് ചെയ്തിട്ട് പോകും. അപ്പോൾ ഇത് നോക്കിയേ, അങ്ങനെയാണ് നമ്മുടെ വീട് അടിപൊളിയായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അവർ ശരിക്കും നല്ല ബിൽഡേഴ്സാണ് നിമിഷം.
അതെ അതെ അതെ,
ഇവർ നല്ല ബിൽഡേഴ്സ് കേട്ടോ. നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇവര് പറഞ്ഞ അപ്പം അവർ ഓടി വരും, നമുക്കൊന്ന് ഫിക്സ് ചെയ്ത് തരും കേട്ടോ.
പറഞ്ഞ അപ്പം അവരോടി വരും കേട്ടോ.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പെയിന്റർമാർ ഇവിടെ വിളിച്ച് ചെയ്യിപ്പിക്കുവാണെങ്കിൽ ഭയങ്കര കാശാവില്ല നിമിഷ.
അത് ശരി ശരി. ഇതിപ്പോ നമ്മൾ എന്നാ പറഞ്ഞാലും അവർ ഉടനെ വരും, അവർ നന്നായിട്ട് നോക്കും, എല്ലാം ചെയ്യും കേട്ടോ. അവര് നല്ലതായിട്ട് പണിയും ചെയ്യും കേട്ടോ അവര്.
നന്നായിട്ട് പണിയും ചെയ്യും. ഇപ്പൊ ഒരു
അതെ, ഇതിപ്പോ നമ്മളിപ്പോ നാട്ടിൽ നിന്ന് വന്നപ്പോ നമ്മൾ ആകപ്പാട് ഇതായപ്പോ ഇങ്ങനെ വന്നല്ലോ എന്ന് ഓർത്തിട്ട്.
പേടിച്ച് കയറണം കേട്ടോ.
അതെ അതെ അതെ. ഇപ്പൊ അവരത് പറഞ്ഞു, അവരിങ്ങനെ സംഭവിച്ചോണ്ടാണ് ഇങ്ങനെ വെള്ളം നമ്മൾ തുറന്ന് വെച്ചോണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ അവര് പറഞ്ഞു.
പക്ഷെ അതെ,
അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല, ഈസി ഫിക്സ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അതെ,
ഈസി ഫിക്സ് ആയിട്ട് ഇപ്പൊ ശരിക്കും നമ്മൾ പുറമേ നിന്നൊരു പെയിന്ററിനെ വിളിച്ചായിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മളിന്നൊരു $500 കൊടുക്കേണ്ട വന്നേനെ കേട്ടോ.
നല്ല പൈസയാണ്. അതെ അതെ
$500 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര, 25,000 രൂപ
അതെ അതെ. നമ്മുടെ മനസ്സിലപ്പം ലോൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ലോൺ പുല്ലൊന്നും പോകാൻ പാടില്ല എന്ന് ഓർത്തിട്ടാണ് നമ്മൾ വെള്ളം തുറന്നിട്ടിട്ട് പോയത് കേട്ടോ.
വെള്ളം തുറന്നിട്ട്. അത് അബദ്ധമാണ്.
ശരിക്കും പറഞ്ഞാൽ ശരി.
അപ്പം നിങ്ങൾ പഠിച്ചല്ലോ, വീട്ടിൽ നിന്ന് പോകുമ്പം വെള്ളം വളരെ മിനിമലായിട്ട് നമ്മുടെ ഗാർഡനിൽ യൂസ് ചെയ്യുക കേട്ടോ.
പ്രത്യേകിച്ച് വിദേശത്തുള്ളവർ നല്ല മണ്ണ്, പുറത്ത് നല്ല ഉറച്ച മണ്ണാണെങ്കിൽ നിങ്ങൾ പേടിക്കുകയും വേണ്ട കേട്ടോ.
അതെ
ഇത് നമ്മുടെ ഇവിടുത്തെ പോലത്തെ സോഫ്റ്റ് മണ്ണാണെങ്കിൽ നിങ്ങൾ ഇത് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം അല്ലേ നിമിഷ?
അതെ
നിമിഷ അന്നേരം നമ്മുടെ മിറക്കൂട്ടിന് ചോറ് വാരി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ അതെ, ചോറ് കൊടുത്തോണ്ടിരിക്കും.
ചോറും നെയ്യും പപ്പടവും അല്ലേ നിമിഷ?
അതെ അതെ, അതാണ് അവളുടെ ഫേവറേറ്റ് സാധനം.
നമ്മുടെ അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ.
അതെ.
അപ്പൊ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ടേ?
ആ, അതിൻ്റെ പേര്.
ഞങ്ങളിത് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അതിനൊരു നിമിഷം ഒരു പാട്ട് പാടാവോ?
ആ, നമുക്ക് പാടാം പാടാം പാടാം. ഏതോ ജന്മ കൽപ്പനയിൽ, ഏതോ ജന്മവീഥികളിൽ ഇന്നും നീ വന്നു. ഒരു നിമിഷം, ഈ ഒരു നിമിഷം വീണ്ടും നമ്മളൊന്നായി. ഏതോ ജന്മ കൽപ്പനയിൽ, ഏതോ ജന്മവീഥികളിൽ.
അടിപൊളി, thank you Nimisha.
Okay ഓക്കെ ഓക്കെ, ആ
നമുക്കെന്നാൽ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ? ഇതേ ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞങ്ങൾ പറഞ്ഞതുപോലെ നമ്മുടെ വീടൊക്കെ സ്വന്തമായിട്ടുള്ളവരും വാടകയ്ക്ക് താമസിക്കുന്നവരും ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെറിയൊരു കാര്യമാണ്, എന്നാലും ശ്രദ്ധിക്കണമല്ലോ നിമിഷ.
അതെ
അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല പൈസ നിങ്ങളുടെ കയ്യിൽ നിന്ന് ചിലവാകും കേട്ടോ. പെയിന്റർമാരെ വിളിച്ചു വരുത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര ചിലവല്ല അല്ലേ?
അതെ അതെ, ചെറിയൊരു ഹെയർ ലൈൻ പോലെ ഉണ്ടാവുള്ളൂ, പക്ഷെ എങ്കിലും നമ്മൾ നേരത്തെ കണ്ടു, അപ്പൊ അതെല്ലാം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റി.
അതെ അതെ. ഇതേ കുഞ്ഞൊരു വര കേട്ടോ.
അതെ,
നമ്മളിപ്പം ഫോർ എക്സാമ്പിൾ ഇത് ഈ കാണുന്ന ഒരു വര പോലത്തെ ചെറിയൊരു ക്രാക്കാട്ടോ, ക്രാക്കേ ഉള്ളൂ.
കുഞ്ഞൊരു വഴ. അതെ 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 അതെ
അതിപ്പോ നിങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ട് പേടിക്കണ്ട കേട്ടോ.
അതെ
ഇത് ശരിക്കും ഇത് അവര് പാച്ച് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതായത് ആ കോട്ടിട്ട് തേച്ച് വെച്ചേക്കുന്നതാണ് അത് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ല, ഒരു ചെറിയൊരു വരയേ ഉള്ളൂ.
അതെ, ചെറിയൊരു വര.
അപ്പൊ അതുപോലും നമ്മളിവിടെ വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്നോണ്ട്
അതെ അതെ, നമുക്കതൊക്കെ സഹിക്കാൻ പറ്റില്ല. പക്ഷെ അവര് വന്നപ്പോഴും അവര് നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തു.
നമ്മളെ ഭയങ്കരമായിട്ട് അവര് നമ്മളെ ഭയങ്കര ഇഷ്ടമാട്ടോ അവർക്ക്.
എല്ലാവരും നന്നായിട്ട് അവർ അപ്രോച്ച് ചെയ്തപ്പോഴേ. അതെ അതെ
അവര് വീട് പണിതുകൊണ്ടിരുന്ന സമയത്തായാലും അവർ നമ്മളായിട്ട് ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. അപ്പൊ ഇന്ന് നമ്മുടെ സൂപ്പർവൈസർ വരെ ഇതിന്റെ ഒരു പാർട്ണർ വരെ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു.
അതെ
പാർട്ണർ വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ വീട് പണിത സൂപ്പർവൈസർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ
ഏതോ ഈ ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട്.
അതെ
അതുകൂടാതെ പ്ലാസ്റ്റർ വന്ന് ഈ സംഭവം ചെയ്ത് വന്നിട്ടും പോയി കേട്ടോ.
അതെ അതെ അതെ
അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളല്ലേ നിമിഷ?
അതെ,
ഇതേ ഞങ്ങൾ ഈ വീഡിയോ അടിച്ച് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എന്നെയാണ് നിമിഷ
എല്ലാരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അല്ലേ നിമിഷ?
അതെ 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 അതെ,
മറക്കൂട്ടൻ അവിടെ ദേ ഓരോ ഇതുണ്ടോ ഇതുണ്ടോ
കൈ മാത്രമേ കാണാവുള്ളൂ.
പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്തില്ലെങ്കിൽ എനിക്കിനി അതും കൂടെ ക്ലീൻ ചെയ്യേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് ഇതേ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ
നാളെ ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്ന നമ്മുടെ നിമിഷ.
അതെ, എല്ലാവർക്കും ബൈ.
ഞങ്ങൾ എല്ലാവരും കാണിക്കും കേട്ടോ. നീ കാണിക്കുന്നത് ഓരോ പാത്രം എടുത്ത് ദൈവമേ അടി, അവള് ഡോർ തുറക്കാൻ പഠിച്ചോടി നിമിഷ.
കണ്ടോ, പഠിച്ചായ ഫൈനലി അതും സംഭവിച്ചു.
കർത്താവേ
അതെ മിറ കഴിഞ്ഞ നമുക്ക് ഇതിനകത്താണ് നോട്ടം മൊത്തം, ഈ 4 ബൗളില്.
മെരക്കുട്ടാ, ഇനി ഞങ്ങൾക്ക് ഒന്നും പറയാനില്ല. നമ്മളെ എന്നാ നമ്മുടെ എന്താ പറയാ ചേട്ടൻ അവിടെ നിന്ന് മേടിച്ചോണ്ട് കൂടെ ലോക്കില്ലേ, നമുക്കത് മേടിച്ചെല്ലാം ലോക്ക് ചെയ്ത് വെക്കാം അല്ലേ?
ആ, മിക്കവാറും വേണ്ടി വരും.